അലൈക്കും. സലാം അലൈക്കും. സലവാത്തുല്ലാ അലൈക്കും. അറിയാം എനിക്കും. അമ്പലത്തിന്റെ മുമ്പിൽ വന്ന് മാത്രം വീഡിയോ എടുക്കുന്നു എന്നുള്ള കമൻറ്റുകൾ ഇനി ഇവിടെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. പള്ളിയുടെ മുമ്പിൽ വന്നിട്ടും വീഡിയോ എടുക്കാൻ പറ്റും. വീഡിയോ എടുത്തെന്ന് വെച്ചിട്ട് ഇവിടെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ഞാൻ മതം ഉപേക്ഷിച്ചൊരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഈ മതത്തെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് പറയണമെന്നുണ്ടെങ്കിൽ ആ മതം അത്രയും പവിത്രമായത് തന്നെയാണ് മക്കളെ. ഹായ്, ഹലോ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതെ, ജസ്നെന്താ ഈ അമ്പലത്തിൽ തന്നെ കയറി കളിക്കുന്നത്, പള്ളിയിലെന്താ പോവാത്ത, പള്ളിയിലെന്താ പോവൂലേ എന്ന് ചോദിക്കുന്ന ലവളുമാരോട് ഉണ്ടല്ലടേ. അപ്പോ പള്ളിയിലേക്കാണ് പോണത്. ഏത് പള്ളിന്നല്ലേ? അതെ, ഞാൻ അങ്ങ് തിരുവനന്തപുരത്താണുള്ളത്. അങ്ങ് മുഖ്യമന്ത്രിനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു പരാതി പറയാന്. പക്ഷെ മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു എന്റെ പരാതിക്ക് കേക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ വന്നേ വൈക്ക് ഈ പറയുന്ന ആൾക്കാരുടെ
ആ ആ റാട്ട് എന്താ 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 എന്താ?
വാ മൂടിക്കെട്ടാൻ നമ്മള് എന്താ പള്ളിയിലെന്താ പോയാല് പള്ളിയിലേ ആ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്നുള്ള ഒരു ബോർഡൊന്നും ഇല്ല, ഒരു ബോർഡും ഇല്ല. ഏത് വിശ്വാസിക്കും കയറാവുന്നത് തന്നെയാണ്. അപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് എത്തിയപ്പം എനിക്ക് ഒരുപാട് നാളത്തെ നല്ല കുട്ടിക്കാലത്ത് മദ്രസയെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തൊട്ടിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു ബീമാപള്ളി പോവുക എന്നുള്ളത്. അപ്പം
ഞാൻ പോയി പണ്ട് ആടെ മറ്റേ കാസറ്റ് കിട്ടും ആദ്യമൊക്കെ പണ്ട് നമ്മളെ സിനിമേന്റെ പുതിയ റിലീസിനൊക്കെ ബ്ലാക്കിന് അവിടെ കിട്ടും. ആ അവിടെ പൈസയും കുറവായിരുന്നു.
അങ്ങനെ ആ കാലം തൊട്ട് മദ്രസയെ പഠിക്കുന്ന കാലം തൊട്ട് ബീമാപള്ളി പോകണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇനിയിപ്പൊ ബീമാപ്പള്ളി ബീമാപ്പള്ളി എന്ന് പറയുമ്പോ അമ്മച്ചി കേക്കണ്ടെനി ഭീമന്റെ പള്ളി എന്ന് പറയും. ഭീമൻ രഘുവിന്റെ അല്ല കേട്ടോ, ബീമാപ്പള്ളി പറഞ്ഞ പേരാ. ഇനി പറയും ഓള് ആ ഭീമൻ രഘുവിന്റെ പേരും പറഞ്ഞിട്ട് പള്ളിയിൽ പോയി.
ബീമാപള്ളി പോയി.
ആ
നമ്മള് അമ്പലത്തിൽ പോകുമ്പോ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഇപ്പൊ ഞാൻ പോയി തുടങ്ങിയില്ലേ, അപ്പൊ പള്ളിയിൽ പോകുമ്പോ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പോണ്ടേ.
പക്ഷെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും കൗണ്ടറൊക്കെ വരും.
അപ്പൊ ബീമാപള്ളി പോവാണ്. അടുത്ത ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ബീമാപള്ളി പോകുന്ന വീഡിയോ ആണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇനി നിങ്ങളുടെ അടുത്ത് എനിക്ക് പങ്കുവെക്കാനുള്ളത്. അപ്പൊ അതേ ബീമാപള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള്
ഏതാനും നിമിഷങ്ങൾക്കകം, ഏതാനും സെക്കൻഡുകൾക്കകം അവിടെ എത്തുന്നതാണ് നമ്മൾ.
ഏതാനും സെക്കൻഡുകൾക്കൊക്കെ അവിടെ എത്തുമ്പോഴും
പോളോ വോക്സ് വാഗൻ.
അപ്പൊ അങ്ങനെയാണ്.
ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ഈ തട്ടിട്ടിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ? എടാ എടാ എടാ, ആ സുന്ദരി നിന്ന് കാണട്ടെ സൈഡിൽ കൂടി. സുന്ദരിയാ.
തട്ടമിട്ടാൽ വേറെ സുന്ദരി, തട്ടയിടാണ്ടിരുന്ന അടുത്ത
ആ, തട്ടമിട്ടാലും ഇട്ടില്ലെങ്കിലും ഞാൻ സുന്ദരിയാണ്. അപ്പൊ നീ എന്താ പള്ളി കയറിയിട്ട് വീഡിയോ എടുക്കാത്തതെന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ദേ വെയിറ്റ് ആൻഡ് സീ, ദോ പോണ് ജസ്ന. അങ്ങ് കോഴിക്കോട് പള്ളി ഇല്ലാഞ്ഞിട്ടാണോ നീ അങ്ങ് തിരുവനന്തപുരത്ത് പള്ളിയിൽ പോയിട്ട് വീഡിയോ എടുത്തതെന്ന് ചോദിക്കാൻ വരണ്ട. കാരണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ബീമാപള്ളി പോവുക എന്നുള്ളത്. ഇന്നും ഇന്നലത്തെയും മിനിയാന്നത്തെയും കൃഷ്ണനെ വരാൻ തുടങ്ങിയപ്പോൾ ഉള്ള ആഗ്രഹങ്ങള ഒന്നല്ല അത്. എൻ്റെ മദ്രസ കാലഘട്ടങ്ങളിൽ തൊട്ടിട്ടുള്ള ഞങ്ങൾക്കൊക്കെ ഈ സ്കൂൾ ടൂറ്, നമ്മൾ സ്കൂൾ ടൂർ ഉണ്ടല്ലോ, പഠനയാത്ര, അതേപോലെ ഞങ്ങളുടെ മദ്രസയിൽ നിന്നും ഇതേപോലെ ബീമാപള്ളിയിലേക്ക് ഒരു യാത്ര ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വാപ്പ ഒരു സദാ ഡ്രൈവർ ആയതുകൊണ്ടും ആ പൈസ വാപ്പൻ്റെ കയ്യിൽ തരാനില്ല എന്ന് പറഞ്ഞുകൊണ്ടും ഇത്രയും ദൂരമായതുകൊണ്ടും എന്നെ മാത്രം വിട്ടില്ല, ഞാൻ മാത്രം പോയില്ല. ആ ഒരു വിഷമം ഇന്ന് തീർക്കാൻ പോവുകയാണ്. ഞാൻ ബീമാപള്ളി പോകാൻ പോവുകയാണ്. തിരുവനന്തപുരത്തേക്കൊക്കെ വളരെ റെയറായിട്ടേ വരാറുള്ളൂ.
തിരുവനന്തപുരത്തേക്കോ?
എൻ്റെ ഒരു അറിവിൽ പിന്നെ എന്ന് വന്ന് ലാസ്റ്റ് ഗോകുലം ഗ്രാൻഡ് എന്ന് പറഞ്ഞ ഗോപാലേട്ടൻ്റെ ഹോട്ടലിന്റെ ഉദ്ഘാടനത്തിന് സമയത്ത് വന്ന് പിറ്റേ ദിവസം തന്നെ ഞങ്ങളങ്ങ് പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുമ്പ് വന്നതെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് അമൃത TVയിൽ റെഡ് കാർപ്പറ്റിന് വന്ന്
മൂന്ന് പ്രാവശ്യമായിരിക്കും.
അന്നേക്ക് വന്ന് എന്ന് അല്ലാണ്ട് പിന്നീട് ഇപ്പോഴാണ് വരുന്നത്. ഇപ്പൊ വന്നപ്പോ എനിക്ക് ഒരുപാട് സമയമുണ്ട്. സമയമുള്ള സമയത്തല്ലേ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ബീമാപള്ളിയിലേക്ക് പോവുകയാണ്. തട്ടമിട്ട സുന്ദരിയായി ബീമാപള്ളിയിലേക്ക്. അപ്പോൾ ബീമാപള്ളിയിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ. Okay, bye.
ഇപ്പൊ കിട്ടും, വില കുറവ് ഭയങ്കര.
അങ്ങനെ ദേ നമ്മൾ ബീമാപള്ളിയിലെത്തിയിട്ടുണ്ട്. എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ
എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ട കളറാട്ടോ പള്ളിക്ക് അടിച്ചിരിക്കുന്നത്. മാഷാ അല്ലാ. ബീമാപള്ളി. ഒന്ന് വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യട്ടെ. അങ്ങനെ ദേ ബീമാപള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാലത്തെ, ഏകദേശം ഒരു 33 വയസ്സായി, നമുക്കൊരു 25 കൊല്ലം കൂട്ടല്ലേ, ഒരു 25 കൊല്ലത്തെ മുമ്പത്തെ ആഗ്രഹമാണ് ഈ ബീമാപള്ളിയിൽ വരിക എന്നുള്ളത്.
ഇവിടെ എന്താ തമിഴന്മാര്?
തമിഴത്തെ ഹിന്ദി പിന്നെ നാട്ടിൽ നിന്ന് വരുന്ന മുസ്ലിംസാ.
മുസ്ലിംസാ?
ടൂറിസ്റ്റുകളാ.
ഓക്കെ. ബീമാപ്പള്ളി.
ആടുമ്പോ അല്ലേ ആടുമ്പോ. മക്കളെ പിടിക്കണം.
കുറച്ചുകൂടി കൊടുക്ക്.
വെള്ളം വേണോ? തരാം തരാം.
കുറച്ചുകൂടി അതിനാക്കി കൊടുക്കി.
വെള്ളം ഇല്ല.
ഇതിലുണ്ടോ നോക്കി. അല്ലോ, വെള്ളവുമില്ല. അല്ല, വെള്ളമല്ല, ഗർഭിണിയായ ആടുവാ. ആ കുപ്പി വെള്ളം കണ്ടാരു, അതില് വെള്ളമല്ലടാ, അതിന് മതിയാകുന്നില്ല. ആ ഞെക്കിക്കൊടരു, പൈപ്പൊന്ന് ഞെക്കി വെള്ളം എടുത്തൂടെ.
ഏത്?
ഇതിനകത്ത് വെള്ളം ഇല്ല.
വെള്ളം വാങ്ങാം.
വെള്ളം വേണം അല്ലേ മക്കളെ?
അല്ലോ, അതിന് നല്ല ഗർഭിണിയായിട്ടുള്ള ആടാട്ടോ. പാവം, അതിന് തികയുന്നില്ല.
വെള്ളം കൊണ്ടുവരാം, വെള്ളം കൊണ്ടുവരാം.
അതിന്റെ ഫ്രണ്ട്സ് വരുന്നിട്ടും കാര്യമില്ല, ഇവിടെ വെള്ളമില്ല. ഇതുമ്മലേക്കൊന്ന് കാണിച്ചു കൊടുത്തു നോക്കി. അവിടെ ഇതാ വെള്ളം ഉണ്ടല്ലോ. പോവല്ലേ പോവല്ലേ, വെള്ളം വേണ്ടേ?
നീ വാ. കുഞ്ഞുണ്ട് കേട്ടോ.
പോവല്ലേ ആടെ. ബാ ബാ ബാ. അതിനൊന്ന് ഒഴിച്ചു കൊടുക്ക്, വായിലൊഴിച്ചു കൊടുക്ക്, വായിലൊഴിച്ചു കൊടുക്ക്, വായിലൊഴിച്ചെടുത്താ മതി. അത് വരൂല, അത് പാട്ട് കിട്ടൂലരു.
ഇത് എടുക്കണ്ടേ പാത്രം?
ഇങ്ങ എടുത്തോണ്ട് വരാൻ പറ്റില്ല. ഇങ്ങോട്ടാ.
നീ വായിലൊഴിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്
വെള്ളം മതിയെന്ന് തോന്നുന്നു. ഇതാ. വേണ്ട.
മതിയായി ഉണ്ടാവും. അങ്ങനെ പള്ളിൻ്റെ അകത്തേക്ക് പോവാട്ടോ. മാർഗതടസ്സം പാടില്ല.
അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും. അറിയാം എനിക്കും. അങ്ങനെ ദേ ബീമാ പള്ളിയിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഉമ്മാനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. ഉമ്മാൻ്റെയൊക്കെ ഒരാഗ്രഹമാണ് ഈ ഒരു പള്ളിയിൽ വരിക എന്നുള്ളത്. അപ്പോൾ ഇത്ര അടുത്തല്ലേ, തിരുവനന്തപുരത്തല്ലേ, നിനക്ക് കൊണ്ടുവന്നൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് കൊണ്ടുവരാമല്ലോ, സമയമുണ്ടല്ലോ. അപ്പോൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ ചെയ്തു. ദേ അമ്പലത്തിൻ്റെ മുമ്പിൽ വന്ന് മാത്രം വീഡിയോ എടുക്കുന്നു എന്നുള്ള കമൻറ്റുകൾ ഇനി ഇവിടെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. പള്ളിയുടെ മുമ്പിൽ വന്നിട്ടും വീഡിയോ എടുക്കാൻ പറ്റും. വീഡിയോ എടുത്തെന്ന് വെച്ചിട്ട് ഇവിടെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ഞാൻ മതം ഉപേക്ഷിച്ചൊരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഈ മതത്തെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് പറയണമെന്നുണ്ടെങ്കിൽ ആ മതം അത്രയും പവിത്രമായത് തന്നെയാണ് മക്കളെ. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിലേ മനുഷ്യനായിട്ട് ജനിക്കണം. മതത്തിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്, വന്ദിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല എന്നുള്ളത്. അത് പഠിപ്പിച്ച മതമാണ് ദേ ഇസ്ലാം മതം. അതുകൊണ്ട് ഇവിടെ വന്ന് നമുക്ക് വീഡിയോ എടുക്കുന്നതിനോ റീൽസ് എടുക്കുന്നതിനോ ഇനി നിങ്ങൾക്ക് ഉസ്താദേ എനിക്ക് പള്ളീൻ്റെ ഉള്ളൊന്ന് കാണണം എന്ന് പറയുന്നത് കൊണ്ടോ ഒന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ആദ്യം വന്ന് നോക്ക്. ആദ്യം വന്ന് നോക്കിയിട്ട് അങ്ങനെ അവർ എന്തെങ്കിലും എതിർപ്പ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാവ് പൊക്ക്. അല്ലാത്ത പക്ഷം നിങ്ങൾ നാവ് പൊക്കരുത്. ഇവിടെ ഒരു ബോർഡും എഴുതി വെച്ചിട്ടില്ല, മറ്റ് മതസ്ഥർക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് എഴുതി വെച്ചിട്ടില്ല. അത് എഴുതി വെക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്ന് പ്രാർത്ഥിക്കാം. ഇതിൻ്റെ ഉള്ളിലുണ്ട് ഒരു സിന്ദൂരം തൊട്ട ഒരു ചേച്ചി കിടന്നുറങ്ങുന്നു, ഉമ്മയുടെ അടുത്ത് ഉറങ്ങുന്നത് പോലെ അമ്മയുടെ അടുത്ത് ഉറങ്ങുന്നത്. ബീമാപ്പള്ളിയെ ഒരു സ്ത്രീയാണ് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അവിടെ ഒരമ്മയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്നത് പോണം ഒരു സ്ത്രീ, ഒരു സിന്ദൂരമൊക്കെ തൊട്ടൊരു സ്ത്രീ കിടന്നുറങ്ങുന്നുണ്ട്. അതാണ് ബീമാപ്പള്ളി. ഇവിടെ ജാതി മതമൊന്നുമില്ല. ഇപ്പൊ വെറുതെ ഓരോന്നിങ്ങനെ പറഞ്ഞു കൂട്ടുക ചെയ്യുന്നത് നിങ്ങൾ.
നിങ്ങൾക്ക് ആണ് പ്രശ്നം, നിങ്ങളുടെ കണ്ണിനാണ് പ്രശ്നം, അല്ലാതെ മതത്തിനല്ല പ്രശ്നം. മുസ്ലിം ആൾക്കാരൊക്കെ തീവ്രവാദികളാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കാളി. മതം ഉപേക്ഷിച്ച് പോയിട്ട് പോലും ഞാൻ ആ മതത്തിനെ സപ്പോർട്ട് ചെയ്ത് പറയണമെന്നുണ്ടെങ്കിൽ ദേ ഇപ്പം എനിക്കിവിടെ കയറി വരാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഇത് വിട്ടിട്ട് തന്നെയാണ് കയറി ചെന്നത്. എന്നെ ആരും ഇറക്കി വിട്ടിട്ടില്ല, എന്നോടാരും ഒന്നും മുഖം കറുപ്പിച്ച് സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ എന്നെ ഈ ഇതൊക്കെ കണ്ടിട്ടും ഇവിടെ അവർ കയറ്റുന്നുണ്ടെങ്കിൽ അവരിത്രേ ചിന്തിക്കുന്നുള്ളൂ, അവൾ മനസ്സ് മാറി അവൾ പടച്ചോൻ്റെ രീതിയിലേക്ക് വരിക വെച്ചാൽ, അതിന് കാരണക്കാരൻ ഞങ്ങളും കൂടി ആവുക വെച്ചാൽ ഞങ്ങൾക്ക് നന്മയെ കിട്ടുള്ളൂ എന്നേ ചിന്തിക്കുള്ളൂ മുസ്ലിംസ്. അതാണ് മുസ്ലിം. അല്ലാതെ വർഗീയത പറഞ്ഞ് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആളല്ല. നിങ്ങൾ പള്ളിയിൽ പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ പള്ളിയിൽ പോയിട്ട് വീഡിയോ എടുക്ക്, നിങ്ങളുടെ പള്ളിയിൽ ഞങ്ങളെ കയറ്റുമോ ഞങ്ങളെ കയറ്റുമോ എന്ന് ചോദിച്ച് പല സ്ത്രീകളും വീഡിയോ ചെയ്യുന്ന കണ്ടിക്ക്. പള്ളിയിൽ കയറ്റും, കയറ്റുന്ന പള്ളി എല്ലാ പള്ളിയിലും കയറ്റുന്ന പള്ളികൾ എന്നല്ല, എല്ലാ പള്ളിയിലും കയറ്റും. എല്ലാ പള്ളിയിലും സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു സെപ്പറേറ്റ് ഒരു സ്ഥലമുണ്ട് എന്നേ ഉള്ളൂ. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് കയറൂല എന്ന് മാത്രമേ ഉള്ളൂ. അത് ബഹുമാനം കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടും അല്ല. അന്യപുരുഷന്മാരെ ബഹുമാനിക്കാനുള്ള ഒരു കാര്യം കൊണ്ട് കോമൺ ആയിട്ട് എന്താ പറയുക, രണ്ടും കൂടി കലർന്നു പോവാത്തത്. മനസ്സിലായോ? പലർക്കും ഈ വീഡിയോ പലതും മനസ്സിലാവും എന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ. ഇവിടെ മതം പറയുകയോ വർഗീയത പറയുകയോ ഒന്നുമല്ല. ഞങ്ങൾ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ആ പറച്ചിലൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ബീമാപള്ളിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെല്ലെ ഞാൻ പോകാൻ നോക്കട്ടെ കേട്ടോ. ഓക്കെ, അങ്ങനെ ബീമാപ്പള്ളി പോയി, അതെല്ലാം കഴിഞ്ഞു. അവിടുന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
അതേമാതിരി മുസ്ലിമായി.
അരുൺ മുസ്ലിമായി ഇതാ കഴുത്തില്.
കളിയാക്കിയല്ലോ അമ്മച്ചി പറയുന്ന കേട്ടോ.
അരുണല്ലേലും മുസ്ലിം തന്നെ.
മുസ്ലിം തന്നെയാട്ടോ ശരിക്കും പറയാം.
ഇനിയിപ്പോ മുസ്ലിം ആണെന്ന് പറഞ്ഞ് ഞാൻ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ കയറി പറഞ്ഞ് ഞാൻ അതിന് പോവും. അരുൺ ഐഡന്റിറ്റിയിൽ ഹിന്ദു കേട്ടോ, അതും ഞാൻ പറഞ്ഞുതരാം. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പോയിട്ട് ഒരു കാര്യമില്ല, പോകുന്നവൻ ചമ്മി പോവുകയുള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. അപ്പം
ഉമ്മയല്ലേ?
അമ്മയാണ് ഹിന്ദു, അച്ഛൻ മുസ്ലിം.
മുസ്ലിം.
അപ്പം അങ്ങനെയാണ്. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ബീമാപ്പള്ളി വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കെങ്കിൽ like and share and comment. Not no പരദൂഷണം, not comment, പരദൂഷണം ഓള്ളേ. അപ്പം അങ്ങനെയാണ്. ഇതിനെന്തായാലും കമൻറ്റ് വരും എന്ന് എനിക്കറിയാം, നല്ലോണം വരും എന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ അയക്കണം, നിങ്ങൾ തന്നെ അയക്കണം അത്. അപ്പം എല്ലാവർക്കും ആഹാലിളകാനുള്ളതാണ് ഞാനിപ്പോൾ തന്നിരിക്കുന്നത്.
ഇനി കോഴിക്കോട് പള്ളി പോയിക്കൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് അടുത്ത കോഴിക്കോട് പള്ളി എന്നുള്ള വീഡിയോസാണ് വരാൻ പോകുന്നത്. വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് മാടൂ. അപ്പം ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ.
കാണൂലേ?
ഇതിന് ഞങ്ങളുടെ നാട്ടിലേക്ക് ചക്ക
അല്ലെങ്കിൽ ജാക്ക് ഫ്രൂട്ട്.
വെള്ള പിടിച്ചു.
ഞങ്ങളുടെ നാട്ടിലേക്ക് ചക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയാ?
Jack fruit.
Jack fruit. ആ ചെറുതിരി ചെറിയ ചക്ക.
ഓപ്പോസിറ്റ് അതല്ല.
ഇതിനപ്പുറത്തോട്ടുണ്ട്, ദേ ഇവിടെ.
അത് വേണ്ട, കട്ട് ചെയ്തോ. പാലക്കര അമ്മച്ചെന്നോട് പറയും.
ജസ്ന സലീം മഞ്ഞ വെള്ളം കുടിക്കുന്നു. എന്താണ് ഇതിന്റെ പേര്?
ജസ്ന സലീമിന്റെ ചെവിയിലാണ് സാധനം ഉള്ളത്. നീ പറഞ്ഞാ കേക്കൂല.
തീരാ.
കേക്കൂല.
വീഡിയോ അല്ലേ?
വീഡിയോ ആണ്, ഇതിന്റെ അകത്ത് കണക്റ്റഡ് ആണ്.
നോക്കാലോ.
നോക്കിയിട്ട് അപ്പം ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ബൈ the bye bye പറഞ്ഞിട്ട് bye from yes Jasna Saleem. Okay, tata.